നോബിയെയൊക്കെ മിമിക്രി മോണോആക്റ്റും ഒക്കെ പഠിപ്പിച്ചത് നമ്മുടെ എ റഹീമാണ്.
ആ, ഞങ്ങള് അയലോക്കക്കാരാണ്.
പുള്ളി പാർട്ടി വരുന്നതിന് മുമ്പാണോ അതോ?
ആ, അ- അന്ന് ചെറിയ പിന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ്.
കൊച്ചു കണക്കായിരിക്കും അല്ലേ?
ആ, സ്കൂളിൽ പഠിക്കുന്ന സമയത്തായിരുന്നു.
അല്ല, അതൊരു പുതിയ അറിവാ.
അറിഞ്ഞില്ല, ഇത് ഞാൻ അറിഞ്ഞില്ല.
പുള്ളി ഇത് എവിടെ പഠിച്ചു?
എനിക്കറിയില്ല.
പുള്ളി ഭയങ്കര അഭിനയമായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്.
ആണോ?
പുള്ളിയുടെ നാടകങ്ങളൊക്കെ ഭയങ്കര വൈറലായിരുന്നു.
We have to pay and we have to uh, we we have to memorize.
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്. ചിരി ചിരി നമ്മൾ മണ്ണ് തപ്പും.
എവിടെ ചെന്നാലും എന്നെ കാണുമ്പോൾ പറയും റഹീമണ്ണ ഡൂപ്പാണെന്ന് പറയും.
ക്യാമറ ഒന്ന് ക്ലോസ് ചെയ്ത്. ആ, അഖിൽ കവലിയൂർ എ ആർ റഹീമിന്റെ ഡ്യൂപ്പ് ആവുന്നത്.
രണ്ടും തമ്മിൽ മാറിപ്പോവും.
അല്ല, നിങ്ങള് തമ്മിൽ കണ്ടപ്പം ഏ, റഹീം ഇത് പറഞ്ഞു?
പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരനതും പറയും.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു.
ആ ടി വിയിലൊക്കെ ഒരു പുള്ളിയുണ്ട്, നിങ്ങൾ അതേ കണക്കാണ് ഇരിക്കണേന്ന് പറയും.
ഞാനോ? പോടാ.